അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദേശമംഗലത്തെ തൃശ്ശിവപേരൂർ കിസാൻ നിധി ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ നാലാം വാർഷികം ആഘോഷിച്ചു. വൈസ് ചെയർമാൻ രാജേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തുടങ്ങുന്ന കാലഘട്ടങ്ങളിൽ നമ്മൾ എന്താണ് ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ കഴിയുമ്പോൾ എന്തായിരിക്കും സ്ഥാപനത്തിൻ്റെ ടേൺ ഓവർ എന്നും, അല്ലെങ്കിൽ മൂന്ന് വർഷം കഴിയുമ്പോൾ ഈ രീതിയിലേക്ക് എത്തണം എന്നുള്ളൊരു ലക്ഷ്യമുണ്ടായിരുന്നു എല്ലാവർക്കും. ഏത് ഏത് സ്ഥാപനം തുടങ്ങുന്ന സമയത്തും ലക്ഷ്യമുണ്ടാവും. ആ ലക്ഷ്യത്തിനനുസരിച്ച് കൊണ്ട് തന്നെ ഷെയർ ഹോൾഡേഴ്സിൻ്റെ എണ്ണത്തിലായാലും സാമ്പത്തികത്തിൻ്റെ കൈകാര്യം ചെയ്യലുകളായാലും നമുക്ക് കസ്റ്റമർ കസ്റ്റമറായിട്ടുള്ള നമ്മുടെ റിലേഷനുകളിലും നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാന കാര്യം തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വ്യക്തമായ കാഴ്ചപ്പാടോട് കൂടി തുടങ്ങിയ ഈ സംരംഭം നമുക്ക് ഈ മേ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലയിലും ഈ ദേശമംഗലം പഞ്ചായത്ത് എന്നല്ല, നമുക്കറിയാം ചെറുതുരുത്തി, panjal, ഈ വരവൂർ തുടങ്ങിയ പല ഒരു അഞ്ച് പഞ്ചായത്തോളം നമുക്ക് അതിൻ്റെ പ്രവർത്തനം വികസിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ദേശമംഗലം സെന്ററിൽ സ്ഥിതി ചെയ്യുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനമായ തൃശ്ശിവപേരൂർ കിസാൻ നിധി ലിമിറ്റഡിന്റെ നാലാം വാർഷിക ആഘോഷങ്ങൾക്ക് വേദിക രതീഷ്, വരദ രതീഷ് എന്നിവരുടെ പ്രാർത്ഥനയോടെയാണ് തുടക്കം കുറിച്ചത്. ചെയർമാൻ അനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ഇ ഡി സജു, മനോജ് മുണ്ടത്ത്, ശ്രീദേവി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങളും മറ്റ് മേഖലകളിലെ പ്രവർത്തന മികവിനുമുള്ള ഉപഹാരങ്ങളും ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ നൽകി. ഈയൊരു വർഷത്തെ കാലയളവിൽ ഒരു ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ചികിത്സാ ധനസഹായമായും വിദ്യാഭ്യാസ ധനസഹായമായും വിവാഹ ധനസഹായമായും ഇരുപത്തിയെട്ടോളം കുടുംബങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ ആഘോഷ പരിപാടി ചെറിയ തോതിൽ മാത്രമാണ് നടത്തിയതെന്നും സംഘാടകർ പറഞ്ഞു. Right vision news, Desamangalam.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.